എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഞങ്ങളുടെയൊക്കെ മനസ്സിൽ സാറിന് വലിയ സ്ഥാനാ. സാറ് ഞങ്ങളോടൊന്നും മാപ്പ് ചോദിക്കരുത്.
എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, ഇനി അവൻ വരുന്നത് ദേവിയെ തിരിച്ചു വിളിച്ചുകൊണ്ടു പോകാൻ വേണ്ടിയായിരിക്കും. നിങ്ങളെ സമാധാനം കെടുത്താനായിട്ട് അവൻ ഈ ഗേറ്റ് കടക്കില്ല. അതെന്റെ ഉറപ്പാ.
അച്ഛാ, അതൊന്നും വേണ്ട.
വേണം മോളെ, ഒന്ന് നിന്റെയും കുടുംബത്തിന്റെ സ്വസ്ഥത, പിന്നെ തെരഞ്ഞെടുപ്പ് വിജയം. രണ്ടിനും സമാധാനം തീർച്ചയായും വേണം. മോളെ, നിന്നെ തെരഞ്ഞെടുപ്പിന് ഇറക്കിയത് ഞാനാ. അതിനെ ചൊല്ലി പ്രശ്നങ്ങളുണ്ടാക്കാതെ നോക്കേണ്ടത് എന്റെ കടമയാ. ഞാൻ ശ്രദ്ധിച്ചോളാം. ഞാൻ ഇറങ്ങട്ടെ മാധവ. നന്ദാ, നന്ദാ, നന്ദാ.
എന്തു വേണം?
അത് ഞാൻ പറയേണ്ട ആളിനോട് പറഞ്ഞോളാം.
സിദ്ധു പറയാൻ വന്നത് എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. വെറുതെ എന്റെ മോനെ വഴക്ക് പറയരുത്.
അവൻ എന്റെയും മോനാ, എനിക്കും അവന്റെ മേൽ അവകാശങ്ങളുണ്ട്. നന്ദാ,
എന്താ അച്ഛാ?
നീ ഇന്ന് ദേവികയുടെ വീട്ടിൽ പോയിരുന്നോ?
ആ, പോയിരുന്നു.
അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കി.
സിദ്ധു,
ആ അമ്മേ, ഞാൻ പറയാം. അച്ഛാ, അതെന്റെ ഭാര്യയുടെ വീടാ. അവിടെ ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസവും വഴക്കും ഒക്കെ ഉണ്ടാവും. അതിൽ അച്ഛൻ ഇടപെടണ്ട.
ഓ, അങ്ങനെ ബന്ധം പറഞ്ഞ അവകാശം സ്ഥാപിക്കുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ വീടുമായിട്ട് ഒന്നിലധികം ബന്ധമുണ്ട്. അതെന്റെ മരുമകളുടെ വീടാന്നുള്ളത് ഒന്ന്, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ കൂടെ വീടാ. അവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ എനിക്ക് ഇടപെടാം.
സിദ്ധു, ഞാനങ്ങ് ക്ഷമിച്ചിരിക്കുക. സിദ്ധു കാരണമാ ഈ വീട്ടിൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
ദേവികയെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് ഞാൻ കാലു പിടിച്ച് പറഞ്ഞിട്ടും കേട്ടില്ല. ഇനി അതിന്റെ പേരിൽ ഇവിടെ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കാൻ വരണ്ട.
ദേവികയുടെ ജയസാധ്യത നിങ്ങൾ ഇല്ലാതാക്കുന്നേ.
ഓ, ജയസാധ്യത ഇതൊക്കെ അങ്ങ് പ്രസംഗത്തിൽ പറഞ്ഞാ മതി സിദ്ധു. കുടുംബത്തിൽ രാഷ്ട്രീയ പ്രയോഗങ്ങളൊന്നും വേണ്ട. ഇന്ന് നന്ദൻ ദേവികയുടെ വീട്ടിൽ പോയി, നാളെ ചിലപ്പോ ഞാൻ പോയെന്നിരിക്കും. അതിൽ സിദ്ധു ഇടപെടാൻ വരണ്ട. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, നോമിനേഷൻ കൊടുത്തിട്ടല്ലേ ഉള്ളൂ, സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ നോക്ക്.
ജയിക്കാൻ വേണ്ടിയാ ദേവിക മത്സരിക്കുന്നേ. ഭീഷണികൾക്ക് മുന്നിൽ ഭയന്ന് മുട്ടുമടക്കില്ല. എങ്ങനെയൊക്കെ തളർത്താൻ നോക്കിയാലും പതറില്ല. ദേവിക ജയിക്കും, എം എൽ എ ആവും.
നിങ്ങളെപ്പോലുള്ളവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. Thank you. പക്ഷേ അങ്ങനെ പറയാൻ പറ്റില്ല, മത്സരമല്ലേ, ജയിക്കാനും തോൽക്കാനും ഒക്കെ സാധ്യതയുണ്ട്. നോക്കാം.
ഏയ് അങ്ങനെയല്ല, രണ്ട് സാധ്യതയല്ല, ഒറ്റ സാധ്യതയുള്ളൂ, ജയസാധ്യത. ജയിക്കാൻ വേണ്ടിട്ടാ ദേവിക മത്സരിക്കുന്നത്, അല്ലാതെ തോൽക്കാൻ വേണ്ടിട്ടൊന്നുമല്ല.
ആന്റി,
ഇതെന്താ ഈ ബാഗൊക്കെ ആയിട്ട്?
ഇത് കുറച്ച് സാരികളാ ദേവികയ്ക്ക്.
അയ്യോ എന്തിനാ ആന്റി ഇതൊക്കെ?
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ധരിക്കാനുള്ള സാരി എന്റെ വകയായിട്ട്.
അല്ല ആന്റി, അത്
ഐശ്വര്യമായിട്ട് ഇതങ്ങ് വാങ്ങിക്കേ. അല്ല, ഇനിയിപ്പോ എന്റേന്ന് വാങ്ങിക്കാൻ ഇഷ്ടക്കേടുണ്ടെങ്കി വേണ്ട.
അതല്ല ആന്റി.
ഇത് വില കൂടിയതൊന്നുമല്ല, സിമ്പിളാ. പ്രചരണ സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലൊന്നാ ഡ്രസ് കോഡ്. എല്ലാം ബാലുവിന്റെന്ന് പഠിച്ചതാ. ആ ദേ ആദ്യം ഇതങ്ങോട്ട് പിടിച്ചേ, പിടിക്ക്.
എന്താ ദേവികയുടെ മുഖത്തൊരു തെളിച്ചമില്ലാത്ത?
ദേവിയേക്ക് മാത്രമല്ല മാഡം, ഞങ്ങളെല്ലാരും വിഷമിച്ചിട്ടാ.
അതെന്താ ജയിക്കുന്നുള്ള പേടിയാണോ? ഈ തെരഞ്ഞെടുപ്പിൽ ദേവികയുടെ ജയം ഉറപ്പാ. പത്രിക കൊടുത്തപ്പോ തന്നെ ജയിച്ചു കഴിഞ്ഞു.
തിരഞ്ഞെടുപ്പിൽ മാത്രം ജയിച്ചാ മതിയോ മാഡം? ജീവിതത്തിലും ജയിക്കണ്ടേ? നന്ദൻ വന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പിന്നെ നന്ദന്റെ ജീവിതത്തിൽ സ്ഥാനമില്ലാന്ന് പറഞ്ഞു. ദേവിക മത്സരിക്കുന്നതിന് prabhavathi എതിരായിരുന്നല്ലോ. അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാ. ജീവിതം കളഞ്ഞിട്ട് എന്ത് രാഷ്ട്രീയമാണ് മാഡം? ഞാൻ സിദ്ധാർത്ഥൻ സാറിനോടും സൂചിപ്പിച്ചു.
എന്നിട്ട് സിദ്ധു എന്തു പറഞ്ഞു?
മത്സരിച്ചേ പറ്റൂന്ന് ഉറപ്പിച്ചെന്നെ നിൽക്കുക.
ആ, അതാണ് ശരി. പ്രഭ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാ. കൂട്ടുകാരിയല്ല, സഹോദരി. പക്ഷെ ഈ ഒരു കാര്യത്തില് ഞാൻ പ്രഭയെ എതിർക്കുക തന്നെ ചെയ്യും. ഒന്നാമത് ഇതൊക്കെ ലക്ഷത്തിലൊരാൾക്ക് പോലും കിട്ടുന്ന അവസരമല്ല. പിന്നെ ഒരു പാർട്ടി എന്തുമാത്രം വിശ്വസിച്ചായിരിക്കും ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ടാവുക? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? നോമിനേഷനും കൊടുത്തു, കേരളം മുഴുവൻ ചർച്ചാ വിഷയവും ആയി. ഇനിയിപ്പോ പിന്മാറിയ അവർ വഞ്ചിക്കുന്ന പോലെ ആവില്ലേ? ഇപ്പോഴത്തെ വാശിയിൽ പ്രഭയ്ക്കും നന്ദനും വേണ്ടി ദേവിക മാറുന്നു തന്നെ ഇരിക്കട്ടെ. നാളെ അവരുടെ പിണക്കം മാറിയേക്കും. പക്ഷെ ഈ അവസരം പിന്നെ ജീവിതത്തിൽ കിട്ടില്ല. ദേവിക, എടുത്തു ചാടി തീരുമാനം എടുക്കരുത്. ജീവിതത്തിന്റെ നിർണായക ഘട്ടത്തിലാ ഇപ്പൊ ദേവിക. അത് ദേവിക തന്നെ അതിജീവിക്കണം. ദേ, ഞാൻ സാരി ഏൽപ്പിച്ചു. ഇനി ദേവിക ഇതണിഞ്ഞ് പ്രചരണത്തിന് ഇറങ്ങണമെന്നാണ് എന്റെ ആഗ്രഹം. ബാക്കിയെല്ലാം ദേവിക തീരുമാനിക്ക്. രാധികെ, കൂടുതൽ ടെൻഷൻ ആവണ്ട. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും ഓക്കെ.
നന്ദ, ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നെ? വാ, അകത്തിരിക്കാം വാ. അമ്മ കപ്പയും മീനൊക്കെ എടുക്കുന്നുണ്ട്, വാ.
വേണ്ട ഗൗരി, ഞാൻ ഇവിടെ ഇരുന്നോട്ടെ. മുമ്പാണെങ്കിൽ വിഷമം വന്നാലും ദേഷ്യം വന്നാലും ഞാനിങ്ങനെ ഇവിടെ വന്നിരിക്കാറുണ്ട്. അന്നൊക്കെ കൂടെ മുരളി ഉണ്ടാവും.
ആ, മുരളേട്ടൻ വിളിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൾഫിൽ എന്തെങ്കിലും ജോലിയുണ്ടോന്ന് ചോദിച്ചല്ലേ. നന്ദ, ആവശ്യമില്ലാത്ത ഓരോന്ന് കാണിക്കല്ലേ. നന്ദൻ എന്തിനാ ഇപ്പൊ ഗൾഫിൽ പോകുന്നേ?
ഇവിടെ വന്നിട്ട് ഒന്നും ശരിയാവുന്നില്ല ഗൗരി.
എന്ത് ശരിയാവുന്നില്ലെന്നാ? കേസൊക്കെ കഴിഞ്ഞു, നഷ്ടപ്പെട്ട കമ്പനിയും ആസ്തികളും ഒക്കെ തിരിച്ചു കിട്ടി, എല്ലാ സൗഭാഗ്യങ്ങളും ഇല്ലേ?
മനസ്സ് ശരിയല്ലെങ്കിൽ ബാക്കി എന്തൊക്കെ കിട്ടിയാലും എന്താ കാര്യം ഗൗരി?
മനസ്സ് ശരിയാവാത്തത് ആരുടെ കുഴപ്പാ? നന്ദന്റെ മാത്രം കുറ്റോ? വെറുതെ ഓരോ തോന്നലുകളിൽ പിടിച്ച് ഓരോ കഥയുണ്ടാക്കും.
ഗൗരി വിശ്വസിക്കണ്ട, തീർന്നില്ലേ? എല്ലാരും വിശ്വസിപ്പിച്ചോളാന്ന് ഞാൻ നേർച്ചയൊന്നും നേർന്നിട്ടില്ല. എന്റെ മനസാക്ഷിക്ക് അറിയാം, അത് മതി. ബാക്കിയുള്ളവര് അവർക്കിഷ്ടമുള്ളതുപോലെ കരുതിക്കോ. രണ്ടു മാസം കഴിയുമ്പോ മുരളി എത്തുന്നാ പറഞ്ഞത്. അവൻ തിരിച്ചു പോകുമ്പോ ഞാനും പോവും.
ഇല്ല, നന്ദൻ പോവില്ല. ദേവികയെ ഒറ്റയ്ക്കാക്കിയിട്ട് നന്ദൻ ഒരിടത്തും പോവില്ല. പോവാൻ നന്ദന് പറ്റില്ല.
ഗൗരി, അവളുടെ കാര്യം എനിക്ക് കേൾക്കണ്ട. അവള് നോമിനേഷൻ കൊടുത്ത നിമിഷത്തിൽ തന്നെ ഞങ്ങളുടെ അകൽച്ച പൂർത്തിയായി കഴിഞ്ഞു. മനസ്സുകൊണ്ടാകുന്ന തന്നെ ആയിരുന്നെങ്കിലും ഇപ്പോ നൂറ് ശതമാനം അവസാനിച്ചു. അമ്മയും ചേച്ചിയൊക്കെ കാല് പിടിക്കുന്ന പോലെ അപേക്ഷിച്ചതാ, അവൾ അനുസരിച്ചില്ല.
ഇതുപോലൊരു വിഷയത്തില് അവൾ ഒറ്റയ്ക്ക് എങ്ങനെ തീരുമാനം എടുക്കുന്നെ?
ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഗൗരി, ആ ചാപ്റ്റർ കഴിഞ്ഞു. വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല, വിഷമങ്ങൾ മാത്രമേ കിട്ടിയുള്ളൂ. ഒരു മാറ്റം വേണം. മുരളിയോട് ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്റെ ഈ ഒരു അവസ്ഥ മരുഭൂമിയായിട്ട് മാച്ച് ചെയ്യുന്നേ. വരട്ടെ.
മോളെ, മക്കളെ വാ.
ആ.
വാ നന്ദ.
പ്രഭ, ഏറ്റവും സന്തോഷമായിട്ടിരിക്കേണ്ട സമയമായിപ്പോ. തെരഞ്ഞെടുപ്പ് സമയ, ഒരുപാട് ആൾക്കാർ വരും. എല്ലാവരോടും ചിരിക്കേണ്ട സമയ തെരഞ്ഞെടുപ്പ് സീസൺ. ദേ, താൻ ഹാപ്പി ആയിട്ടിരിക്കണം.
എല്ലാരും ചേർന്ന് എന്നെ പറ്റിച്ചിട്ട് പെരുമാറ്റത്തിന്റെ ക്ലാസ് എടുക്കുന്നു. ആരെ കണ്ടാലും അങ്ങ് ചിരിച്ചോളാൻ. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഇനി ഏതെങ്കിലും പാർട്ടിക്കാർ വരികയാണെങ്കിൽ ഞാൻ ഗെറ്റ് ഔട്ട് അടിക്കും.
എന്നോട് ദേഷ്യം കാണിച്ചോ, പക്ഷേ എന്നെ അന്വേഷിച്ചു വരുന്നവരെ അവമാനിച്ച എന്റെ സ്വഭാവം മാറും.
സിദ്ധുവിന്റെ സ്വഭാവം ഇനി മാറാൻ എന്തിരിക്കുന്നു? ആ സ്വഭാവം എന്നേ മാറിയല്ലോ. മുൻപ് എന്തിനും ഞാൻ വേണമായിരുന്നു, ഇപ്പൊ പാർട്ടി മതി.
പാർട്ടി എന്നോട് കാണിക്കുന്ന പരിഗണന എനിക്ക് മറക്കാൻ പറ്റില്ല.
എനിക്ക് സീറ്റ് തന്നു. അഭിപ്രായ വ്യത്യാസം വന്നപ്പോ കുടുംബത്തിലുള്ള ഒരാൾക്ക് തന്നെ സീറ്റ് കൊടുത്തു, ദേവികയ്ക്ക്.
ഇതൊക്കെ പാർട്ടി തന്നു എന്നാണോ വിചാരം?
പിന്നെ
സിദ്ധുവിനെ മാറ്റിയതും ദേവികയ്ക്ക് സീറ്റ് കൊടുത്തതൊക്കെ അരുന്ധതിയാ.
എന്താ?
ഇനി മറച്ചു വെക്കുന്നില്ല. സിദ്ധുവിനെ മത്സരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റിയതും ദേവികയ്ക്ക് സീറ്റ് കൊടുപ്പിച്ചതുമൊക്കെ ദേവികയുടെ മാഡം അരുന്ധതിയാ. കോടികൾ വലിച്ചെറിഞ്ഞു തന്നെയാ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയത്. സിദ്ധു ഒരു മണ്ടനെ പോലെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ നേതാവായിട്ട് നടക്കുന്നു. അടിയൊഴുക്കുകളൊന്നും അറിയുന്നില്ല, നേതാക്കന്മാരെ അടുപ്പിച്ചില്ല.
മതി, നിർത്ത്. എന്നോടുള്ള ദേഷ്യത്തിൽ പാർട്ടിയെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞാലുണ്ടല്ലോ.
ഏത് ഖ്യാതിയാണെന്നൊക്കെ പ്രസിഡന്റിനോട് ചോദിക്ക്. അരുന്ധതിയും ദേവികയുടെ സീറ്റുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. പ്രസിഡന്റ് നിഷേധിക്കുകയാണെങ്കിൽ ബാക്കി ഞാൻ അപ്പ പറയാം. എന്തിന് സിദ്ധുവിനെ മാറ്റി, എന്തിന് ദേവികയെ നിർത്തി? അങ്ങനെയുള്ള സകല സംശയവും തീർന്നു കിട്ടും പ്രസിഡന്റ് കൃത്യമായ ഉത്തരം തന്നാൽ.
രജനി, പറയുമ്പോ ദേഷ്യം തോന്നരുത്. കേസും വഴക്കും ബഹളമൊക്കെ ആയിട്ട് ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ചന്ദ്രോത്ത്. അതൊന്ന് നേരെയായി തുടങ്ങിയിട്ട് വളരെ കുറച്ചു നാളെ ആയിട്ടുള്ളൂ. ഇപ്പതാ ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്ത വിധത്തിൽ പിരിഞ്ഞു മാറാൻ നിൽക്കും പോലെയായി. ദേവിക അങ്ങനെ ചെയ്തു, നന്ദൻ ഇങ്ങനെ ചെയ്തു, അതൊന്നും നോക്കണ്ട. കുടുംബാന്തരീക്ഷം നന്നാക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കണം.
അമ്മ പറഞ്ഞത് ശരിയാ. പക്ഷെ ഈ അവസ്ഥയില് ഇനി അത് നേരെയാക്കാനൊന്നും പറ്റില്ലമ്മേ. ദേവിക നോമിനേഷൻ കൊടുത്തതോടെ എല്ലാം അവസാനിച്ചു. അമ്മ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല.
മാഡവും കൊള്ളാം, നന്ദനും കൊള്ളാം. രണ്ടുപേരും കാര്യങ്ങളെ നേരാവണ്ണം കാണുന്നില്ല. നന്ദൻ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഭാര്യയെ തള്ളി പറയുന്നു. മാഡം ആട്ടെ ഇത്രയും നാൾ ദേവികയ്ക്ക് അനുകൂലമായി സംസാരിച്ച് പെട്ടെന്നങ്ങ് പ്ലേറ്റ് തിരിച്ചിട്ട പോലെ ദേവിക മത്സരിക്കരുതെന്ന്. നടക്കുന്ന കാര്യമാണോ ഇതൊക്കെ?
ദേവികയുടെ കാര്യത്തിൽ ഒരു ന്യായവും ഇല്ല. അമ്മ പറഞ്ഞത് അനുസരിക്കുക തന്നെ വേണമായിരുന്നു. അക്കാര്യത്തിൽ എനിക്കും നല്ല ദേഷ്യമുണ്ട്. ഗിരി നോക്കിക്കോ, എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നാലും അയാൾക്ക് ഞാൻ വോട്ട് കൊടുക്കും. ഇങ്ങനൊരാൾ ജയിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഗിരി, ഇങ്ങനെ പിടിവാശിയിൽ ഒരു കുടുംബത്തിൽ എല്ലാവരും നിൽക്കുന്നത് വലിയ പ്രശ്നമാവും. എങ്ങനെയാ ഇതിൽ നിന്ന് പ്രഭയും മക്കളെ ഒന്ന് പിന്തിരിപ്പിക്കേണ്ടത്?
അമ്മേ, നമ്മളെക്കാളൊക്കെ വലിയ ഉയർച്ചയിലുള്ള കുടുംബമല്ലേ ചന്ദ്രോത്ത്. സമ്പത്ത് കൊണ്ടായാലും രാഷ്ട്രീയം കൊണ്ടായാലും അറിവും കഴിവും എല്ലാം അവിടെയല്ലേ കൂടുതൽ. സിദ്ധാർത്ഥൻ സാർ എന്ത് നിലപാടെടുക്കുന്നോ അതായിരിക്കും നടക്കുക. തെറ്റിദ്ധാരണ മാറ്റാൻ നമുക്ക് ശ്രമിക്കാം, പക്ഷേ അപ്പാടെ മനുഷ്യനെ മാറ്റിയെടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. ഉം നോക്കാം.
ഹലോ,
ഞാൻ സിദ്ധാർത്ഥനാണ്, സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്.
എന്താ സാർ കാര്യം?
പ്രധാനപ്പെട്ടൊരു കാര്യം സംസാരിക്കാനാ. അരുന്ധതി വീട്ടിലാണോ?
ഞാനിപ്പോ ദേവികയുടെ വീട്ടിലാ. ദേവിക അപ്പുറത്തുണ്ട്.
അരുന്ധതി എന്തിനാ ദേവികയുടെ വീട്ടിൽ? അപ്പൊ prabhavathi പറഞ്ഞത് സത്യം തന്നെയാണോ?
Hello sir.
ആ, അരുന്ധതി ദേവികയുടെ വീട്ടിലാണോ?
അതെ സർ, എന്താ വിളിച്ചേ?
ഇല്ല, തിരക്കാണെങ്കിൽ ഞാൻ പിന്നെ വിളിച്ചോളാം.
അല്ല, ആ ഹലോ.
ആരാ മാഡം വിളിച്ചത്? വീട്ടിൽ നിന്നാണോ? ഋഷിക്ക്?
ഏയ് അല്ല, ഓഫീസിലെ കാര്യാ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഏതൊരു സാഹചര്യത്തിലും ദേവിക മത്സരത്തിന്നും പിന്മാറുന്ന കാര്യം ചിന്തിക്ക പോലും അരുത്. അടിമകളായി കഴിഞ്ഞിരുന്ന സ്ത്രീകള് ഉയർത്തെഴുന്നേക്കുന്ന കാലമാ. അവരുടെ മുന്നണി പോരാളിയായി ദേവിക മാറണം. ദേവിക എന്താ ആലോചിക്കുന്നേ?
അല്ല മാഡം.
എന്തായാലും നോമിനേഷൻ കൊടുക്കുകയും ചെയ്തു. അനാവശ്യ ചിന്തകൾ മനസ്സെന്ന് ദൂരെ കളയണം. നിനക്ക് വേണ്ടിയല്ല, മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടി നീ സജീവമായിട്ട് മത്സരത്തിലിറങ്ങണം. ഉം?
നിനക്ക് ചായ വേണ്ടേ? ഇപ്പൊ എടുക്കാം.
അമ്മേ, അച്ഛനും അമ്മയ്ക്കും സന്തോഷം കിട്ടുന്ന വാർത്തയും ഫോട്ടോയുണ്ട് പത്രത്തില്. ഉം ദേ നോക്ക്. അമ്മേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ?
എന്താ?
അടുത്ത സമയം വരെ ദേവി സ്ഥാനാർത്ഥിയാവുന്നതില് അമ്മയ്ക്ക് എതിർപ്പൊന്നുമില്ലായിരുന്നു. എതിർപ്പില്ലാന്ന് മാത്രമല്ല, അമ്മയ്ക്ക് സന്തോഷമായിരുന്നു. ദേവി അവളുടെ വീട്ടിൽ പോയതിനു ശേഷം അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ പെട്ടെന്നെന്താ അമ്മയുടെ മനസ്സ് മാറിയത്? എന്റെ അവസ്ഥ അറിഞ്ഞിട്ടാണോ, അതോ ദേവി സ്ഥാനാർത്ഥിയാവുന്നതില് വേറെന്തെങ്കിലും എതിർപ്പുണ്ടോ?
പല കാരണങ്ങളുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഇപ്പൊ രണ്ടിടത്താ. മക്കളിങ്ങനെ കഴിയുമ്പോ വീട്ടുകാർക്ക് സമാധാനം കിട്ടുമോ? അതിന്റെ ടെൻഷൻ മാത്രമല്ല, രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ, ആ ത്യാഗരാജനെ പോലുള്ളവര് നേതാക്കളാകുന്നു, അങ്ങനെ പല കാരണങ്ങളുണ്ട്. അതുകൊണ്ടാ അവള് മത്സരിക്കരുതെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ അവൾ എന്റെ വാക്കിനെ ചവിട്ടി തേച്ചു കളഞ്ഞു.
ഈ പല കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ അമ്മ ഇതുപോലെ പത്രം വലിച്ചു കീറുവോ?
ചെയ്തത് ശരിയല്ലായിരിക്കും, പക്ഷെ അവളുടെ മുഖം കണ്ടപ്പോ എനിക്ക് ഭ്രാന്ത് കയറി. എന്റെ വാക്കിന് വില തന്നില്ല, ഞാൻ പറഞ്ഞതും കേട്ടില്ല.
അമ്മ ഈ പറയുന്നതാണോ സത്യം?
സത്യം അല്ലാതെ വേറെന്ത് പ്രശ്നം അവളുമായിട്ട്?
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.